ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചാണക്യൻ തൻ്റെ ജീവിത ദർശനങ്ങൾ കൊണ്ട് പ്രശസ്തിയിലേക്കെത്തിയ വ്യക്തിയാണ്. ജീവിതത്തിലെ എന്തിനെക്കുറിച്ചും ഏതൊരു കാര്യത്തെക്കുറിച്ചും കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മികച്ച പണ്ഡിതന്മാരിൽ മുന്നിൽ തന്നെയാണ് ചാണക്യന്റെ സ്ഥാനവും. എന്നാൽ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായും ദാമ്പത്യത്തെക്കുറിച്ചും ജീവിതത്തിലെ വിജയങ്ങളെക്കുറിച്ചും എല്ലാം പലപ്പോഴും ചാണക്യൻ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഓരോ ഘട്ടത്തിലും നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്നും എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉദ്ദേശമെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ചാണക്യൻ തൻ്റെ ചാണക്യനീതിയിൽ ജീവിത രഹസ്യത്തെക്കുറിച്ച് മാത്രമല്ല പലരോടും പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് സമ്പത്ത്. പലപ്പോഴും പുറത്തു പറയാൻ മടിക്കേണ്ട ഒരു കാര്യമാണ് സമ്പത്തിനെക്കുറിച്ച്. കാരണം നിങ്ങൾക്ക് സമ്പത്ത് കൂടുതലെങ്കിലും കുറവെങ്കിലും അത് നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ഒരു കാരണവശാലും മറ്റൊരാളോട് പറയരുത്. കാരണം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാവുകയാണെങ്കിൽ പലപ്പോഴും ഭാവിയിൽ നിങ്ങൾക്ക് സഹായം ചെയ്യുന്നതിനും കൂടെ കൂട്ടുന്നതിനും ആരും തയ്യാറാവില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് വേറൊരാളോട് ഒരിക്കലും പറയരുത്, അത് നല്ലതല്ല. അടുത്തത് ദാമ്പത്യത്തിലെ രഹസ്യങ്ങൾ. ദാമ്പത്യ ബന്ധത്തിലുണ്ടാവുന്ന വഴക്കുകളും പങ്കാളിയുടെ സ്വഭാവത്തെക്കുറിച്ചും ഒന്നും ഒരിക്കലും ആരോടും പങ്കുവെക്കരുത്. അത് ഭാര്യയോ ഭർത്താവോ ആരുമായിക്കൊള്ളട്ടെ, ഒരു കാരണവശാലും നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് മറ്റൊരാളോട് ഒരിക്കലും വെളിപ്പെടുത്താതിരിക്കുക. ഇത് പങ്കാളിക്ക് അപമാനമുണ്ടാക്കുകയും നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അടുത്തത് ബലഹീനത. നിങ്ങളുടെ ബലഹീനത എന്താണെന്നും മറ്റൊരാളോട് ഒരിക്കലും പറയരുത്. അത് എപ്പോഴും രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. കാരണം ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന് വഴി പലപ്പോഴും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. ചില അവസരങ്ങളിൽ എങ്കിലും നിങ്ങളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി പലരും ഇത്തരം കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയേക്കാം. അത് പിന്നീട് ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നതിലേക്ക് എത്തും. അടുത്തത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ. ദാമ്പത്യത്തിലുണ്ടാവുന്ന രഹസ്യം പോലെ തന്നെ കുടുംബത്തിലുണ്ടാവുന്ന രഹസ്യങ്ങളെക്കുറിച്ചും രണ്ടാമതൊരാളോട് സംസാരിക്കരുത്. കാരണം കുടുംബത്തിലെ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെട്ടേക്കാം. എന്നാൽ അത് കേൾക്കുന്ന വ്യക്തിയിൽ പലപ്പോഴും ഇത് മനസ്സിൽ നിന്ന് മായാതെ കിടക്കാം. പിന്നീട് അവർക്ക് നിങ്ങളോടുള്ള മനോഭാവവും അത്തരത്തിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ചിലർ പിന്നീട് ഇത്തരം കാര്യങ്ങൾ സ്വകാര്യ നേട്ടത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യും.
അടുത്തതാണ് നിങ്ങളുടെ ദുഃഖം. ഒരിക്കലും നിങ്ങളുടെ ദുഃഖം മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു പറയരുത്. കാരണം അത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നിങ്ങളെ പരിഹസിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ വിഷയങ്ങളും നിങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്നതിന് ശ്രദ്ധിക്കുക. എന്താണ് പറയേണ്ടത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്നത് കൃത്യമായി മനസ്സിലാക്കുക. വീഡിയോ കണ്ടതിന് നന്ദി.